പറഞ്ഞ ഒരു കഥ.
അമർജിത്തിന് എവിടെ നോക്കിയോ ഒരു ആക്ടർ ലുക്ക്, ഒരു വൈബ് അല്ലേ?
ആ, അതെ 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 അതെ, ഒരു തമിഴ് ആക്ടർ ലുക്കാണ്.
എവിടെ നോക്കിയോ? അതെ അതെ, ഒരു ഇവിടെ ഒന്നും പിടിക്കേണ്ട ആളല്ല പുള്ളി.
അതെ അതെ, ദൂരെ.
അങ്ങ് ദൂരെ പോണേ അല്ലാതെ നിൽക്കേണ്ട ആളാണ്. സോ എന്താണ് ലാലേട്ടനെ പറ്റി ചോദിക്കുമ്പോ പെട്ടെന്ന് പറയാനുള്ളത് എന്താണ്?
5:30 മുതൽ ഇവിടെ കാത്തിരിക്കുന്നതാണ്.
5:30 മുതൽ കാത്തു നിൽക്കുകയാണ്.
എന്റെ ദൈവമേ, 6ഒക്കെ പോയിട്ടോ?
5:30 മുതല് 6 മണി കഴിഞ്ഞു, 5:30ആയി, 4 മണിക്ക് ഇവിടെ വന്നത് സണ്ണി
6 മണി കഴിഞ്ഞ് 5:30ആയി, 5:30ആയി. സേതുമാധവനാണ് കിരീടത്തിലെ സേതുമാധവൻ. ആ സദയത്തിലെ കഥാപാത്രം ചെയ്തു വെച്ചിരിക്കുന്നത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്ന രീതിയിൽ, അതായത് മലയാളിയുടെ ഏത് ഇമോഷൻസ് ആയിക്കോട്ടെ, അത് വളരെ ഗംഭീരമായി ചെയ്തുകൊണ്ട് തന്നെ 4 പതിറ്റാണ്ടായിട്ട് നമ്മളുടെ ആഘോഷങ്ങളിൽ, വിഷമങ്ങളിൽ, പ്രണയ നിമിഷങ്ങളിലെല്ലാം നമ്മളുടെ കൂടെയുള്ള the complete actor Lalettan.
ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതെ അതെ, അല്പസമയത്തിനകം തന്നെ കോഴിക്കോടുകാരെ കാണാനായി എത്തുകയാണ്.
മഴയൊന്നും നമുക്കൊരു പ്രശ്നമല്ലേ? പൊളിയാണ്. ഇനി നമുക്ക് അങ്ങോട്ട് വിളിക്കാലോ. എന്താ ചെയ്യാ? എന്താ മോളെ?
അപ്പോ ഇന്ന് നമ്മൾ ലാലേട്ടനെ കാണാൻ പോകുന്നു. എന്തായാലും ചെറിയ മഴയൊക്കെ വരുന്നുണ്ട്. മഴ പോകട്ടെ, മഴ വന്നാലും പോയാലും ലാലേട്ടനെ കണ്ടേ നമ്മൾ പോകൂ, അല്ലേ കോഴിക്കോടുകാരെ? അതത്രേ ഉള്ളൂ. അത് നമ്മൾ എന്നോ ഉറപ്പിച്ച കാര്യമാണ്. അപ്പൊ ഈ ഒരു മഴയത്തും അവിടെ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട ചങ്കുകളെ, നിങ്ങൾ മുത്താണ്, മുത്തുകളാണ് ഗൈസ്, മുത്തുകളാണ്. Thank you so much. നമ്മൾ ആ പാട്ട് വായിക്കല്ലേ? റെഡി പ്ലീസ്, അത് പാടാം. റെഡി? അതെ
ഓക്കെ, എല്ലാവർക്കും ഇത് ഇവര് ഡാൻസ് കളിച്ചു പോകുന്നൊരു പാട്ടാണ്.
അതെ, എല്ലാവർക്കും ഈ പാട്ട് നമ്മുടെ ജോൺ സാറിനെ നമ്മൾ ഓർക്കും ഈ പാട്ടിൽ, ലാലേട്ടനെ നമ്മൾ ഓർക്കും ഈ പാട്ടിൽ, എല്ലാവരെയും നമ്മൾ ഓർക്കും.
അതെ,
അപ്പൊ അതുകൊണ്ട് ആ പാട്ട് തന്നെ നമുക്കായാലോ?
ശാന്തമീ രാത്രിയിൽ.
രാത്രിയിൽ വാ, ആരെ വാ. സോ തുടങ്ങാണ് നമ്മള്.
യെസ്, ഇനി കുറച്ച് നിമിഷങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ.
കോഴിക്കോടുകാരെ കാണാനായിട്ട് എത്തുകയാണ്.
മഴയൊക്കെ മാറുന്നത് രണ്ട് റോഡിന്റെ രണ്ട് സൈഡിലും നിറഞ്ഞു നിൽക്കുന്ന ഈ മലയാളികളുടെ സ്നേഹമേറ്റ് വാങ്ങാനായിട്ട് ലാലേട്ടൻ എത്തുകയാണ്, പ്രകാശ് വർമ്മ എത്തുകയാണ്.
അതെ, ആ സുരാജ്
മിൻസ്മേര ജുവൽസിലേക്ക് ആരും കൊതിച്ചു പോകും.
കൊതിച്ചു പോകും. ഞാനേ ഒരാളെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ് ഇന്നത്തെ ആഘോഷങ്ങളിലേക്കായി. ഇനി കൊതിച്ചു പോകുന്ന ഈ വലിയ വേദിയിലേക്ക് നമ്മുടെ സ്വന്തം രഞ്ജിനി ചേച്ചി,
Ranjini Haridas, welcome Ranjini, welcome to Vinsmera Jewels.
കോഴിക്കോടിന്റെ ഹൃദയം സന്തോഷം ഏറ്റുവാങ്ങാൻ
കോഴിക്കോടിന്റെ സ്നേഹം സ്വന്തമാക്കിക്കൊണ്ട് രഞ്ജിനി
ഒത്തിരി സന്തോഷത്തോടെ നമ്മൾ രഞ്ജിനി ചേച്ചി ഇൻവൈറ്റ് ചെയ്യാണ്. കോഴിക്കോട് കൽബിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ ഹാപ്പി ന്യൂ ഇയർ ചേച്ചി. അവിടെ നല്ല മഴയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഇന്ന് വിൻസ്മെര ജ്വൽസ് ഇവിടെ മനോഹരമായ ചിങ്ങം 1-ാം തീയതി ലോഞ്ച് ചെയ്യുമ്പോൾ ദൈവം വരെ അനുഗ്രഹിച്ചിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. മഴ എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. അപ്പൊ തീർച്ചയായിട്ടും നല്ലൊരു കൈയടിയാവാം ആദ്യം തന്നെ. വിൻസ്മെര ജ്വൽസ് അവരുടെ ലോകത്തെ ആദ്യത്തെ റീറ്റെയിൽ ഷോറൂം നിങ്ങളുടെ സ്വന്തം കോഴിക്കോടിന്റെ മണ്ണിലാണ് തുടങ്ങുന്നത്. അപ്പൊ let's give them a loud round of applause. നല്ലൊരു കൈ കൊടുക്കാം. കുറെ നേരമായോ കൈയടിച്ചോണ്ടിരിക്കുന്നു അല്ലേ? കുറച്ചു നേരമായി നിങ്ങൾ എല്ലാവരും നിൽക്കുന്നു. But look at the bright side. വെയിലൊന്നുമില്ല, ചൂടില്ല, മനോഹരമായ ഒരു കാലാവസ്ഥയാണ്. ആൻഡ് ഈ കാലാവസ്ഥയ്ക്ക് മാറ്റുകൂട്ടാൻ ആരാണ് എത്തുന്നത്? കേട്ടില്ല, ഒന്നുകൂടെ പറ, ആരാണ് എത്തുന്നത്? Yes, ladies and gentlemen, Vinsmera Jewels 20 വർഷമായി സ്വർണ്ണ വിപണിയിൽ ഉള്ള ഒരു ബ്രാൻഡാണ്. മാനുഫാക്ചറിംഗ് ആയാലും ഇമ്പോർട്ട് ആയാലും എക്സ്പോർട്സ് ആയാലും ഏറ്റവും എക്സ്ക്വിസിറ്റ് ആയ, ബ്യൂട്ടിഫുൾ ആയ, വളരെയധികം എലഗന്റ് ആയ ഓർണമെന്റ്സ് ആണ്. ഇന്ത്യയുടെ നടന വിസ്മയം, the complete actor, Kozhikode, are you ready to welcome നമ്മുടെ സ്വന്തം ലാലേട്ടൻ and Prakash Varma?
എന്തോന്നാണ് ഇത്? പോണ വഴിക്ക് ഛർദി വെച്ചിരിക്കുന്നത്. നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ. We like to share some nice time with you and we'll go and enjoy.
Vinsmera Jewelsന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് I would like to welcome the one and only Padma Bhushan, Let's Governor Mohanlal.
നിന്റെയൊക്കെ service നിഘണ്ടുവില് തലയിൽ കിരീടമുള്ളവർ മാത്രമേ അന്തരം ഉണ്ടാക്കിയത് അല്ലേ?
The one and only absolutely world-class designer and nobody George sir, Prakash Varma.
Valanchery കരുണാകരന്റെ മാനത്തിന്റെ വില പറയാനുള്ള പട്ടി ചവിട്ടി നെഞ്ചിൽ
Kozhikode, let's welcome this dynamic duo on stage, George Kutty and George sir, making their presence well at the inauguration of Vinsmera Jewels.
എന്റെ ഭീഷണിന്ന് പറഞ്ഞാൽ ചില ഉച്ചാളി രാഷ്ട്രീയക്കാരെ പോലും സ്ഥലം മാറ്റി കളയാനൊന്നാവില്ല. കൊന്നളയാൻ ഞാൻ. ഒന്നും നടന്നില്ലെങ്കിൽ തന്നെ പച്ചയ്ക്ക് കൊളുത്തിയിട്ടേ ചേട്ടൻ ആർത്തി മാറ്റും.
കണ്ടാൽ ആരും കൊതിച്ചു പോകും.
ഞാനിങ്ങനെ പൂരത്തിന്റെ സാമ്പിൾ വെടിക്കെട്ട് നടത്തണ പോലെ ഈ 6 അടി 1.5 ഇഞ്ചിൽ സമാധാനിക്കും.
ചന്ദ്ര ബ്രദേഴ്സ്, രാജീവ്, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനെയും സിനിമയിൽ തന്നെ അതേ സ്നേഹം ഏറ്റുവാങ്ങുന്ന.
തീരുമാനിച്ചു. വിൻസ്മേരയുടെ യാത്രയിലെ നാഴികക്കല്ലായ ഈ നിമിഷത്തിൽ എന്നെയും പങ്കാളിയാക്കിയതിന് നന്ദി അറിയിക്കുന്നു. ആഗോള മികവ് കൈവരിക്കുന്നതിനൊപ്പം നമ്മുടെ സംസ്കാരത്തിൻ്റെ സത്ത കൂടി വഹിക്കുന്ന ബ്രാൻഡുകൾ എന്ന പ്രത്യേകത കൂടി വിൻസ്മേരയ്ക്കുണ്ട്. കണ്ണൂർ ജില്ലയിൽ കണ്ണാടിപ്പറമ്പ് എന്ന ചെറിയ ഗ്രാമത്തിൽ നിന്ന് തികഞ്ഞ ആത്മാർത്ഥതയും സമർപ്പണ ബോധവും പ്രതിബദ്ധതയും കൊണ്ട് വളർന്ന കാമ്പ്രത്ത് സഹോദരന്മാരാണ് വിൻസ്മേര ജുവൽസിൻ്റെ ഉടമകൾ. പ്രകാശ് വർമ്മ മികച്ച നിലയിൽ സംവിധാനം ചെയ്ത വിൻസ്മേര ടെലിവിഷൻ പരസ്യത്തിൽ ഞങ്ങൾ പകർത്താൻ ശ്രമിച്ചത് ഈ പ്രതിബദ്ധതയാണ്. ആ പരസ്യം വൈറലാക്കിയതിലൂടെ നിങ്ങൾ കാണിച്ച അതിരില്ലാത്ത സ്നേഹവും പരിഗണനയും ഇന്ന് നിങ്ങളുടെ ഈ നിറ സാന്നിധ്യത്തിലൂടെ കൂടുതൽ വ്യക്തമാകുന്നു.
ഈ ഷോറൂമിൻ്റെ അന്തരീക്ഷവും ഓരോ ഇടങ്ങളും ഓരോ ഡിസൈനുകളും ഉപഭോക്താക്കൾക്ക് മികച്ച സേവന അനുഭവം സമ്മാനിക്കണമെന്ന താല്പര്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിങ്ങളിവിടെ കാണുന്ന വിപുലമായ ആഭരണ ശേഖരങ്ങളെല്ലാം അതുല്യം കമനീയവുമാണ്. ഓരോ വ്യക്തിക്കും ഓരോ അഭിരുചിക്കും ഓരോ ആഭരണമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നിർമ്മിക്കുന്നതിനായി ഏറ്റവും മികച്ച വസ്തുക്കൾ തന്നെ ഉപയോഗിക്കുന്നതിനും ചെറിയ വിശദാംശങ്ങളിൽ പോലും ശ്രദ്ധ ചെലുത്തുന്നതിനുമുള്ള അവരുടെ പ്രതിബദ്ധതയാണ് വിൻസ്മേരയെ കൂടുതൽ വ്യത്യസ്തമാക്കുന്നത്. കോഴിക്കോടിലെ ഈ ഷോറൂം ഒരു തുടക്കം മാത്രമാണ്. കേരളത്തിലും UAE-യിലും ഉടനീളം ഈ വർഷം തന്നെ 5 ഷോറൂമുകൾ തുറക്കാനുള്ള വിൻസ്മേരയുടെ അംബീഷ്യസ് എക്സ്പാൻഷൻ പ്ലാൻ പൂർത്തിയാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നിവിടെ നടക്കുന്ന ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടനം മാത്രമല്ല, ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡിൻ്റെ പിറവി കൂടിയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹവും അനുഗ്രഹങ്ങളും പിന്തുണയും കൊണ്ട് വിൻസ്മേര ജുവൽസ് വലിയ ഉയരങ്ങളിലേക്ക് വളരും എന്നെനിക്ക് ഉറപ്പുണ്ട്. വിജയമെന്നത് മനോഹരമായ ഉൽപ്പന്നങ്ങളുമായി മാത്രം ബന്ധപ്പെട്ടതല്ല, നിങ്ങൾ സ്പർശിക്കുന്ന ഹൃദയങ്ങളോടും നിങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്ന സ്വപ്നങ്ങളോടും കൂടി ബന്ധപ്പെട്ടതാണ്. ഇത് എണ്ണമറ്റ മനോഹരമായ കഥകളുടെയും മധുരിക്കും ഓർമ്മകളുടെയും ആരും കൊതിച്ചു പോകുന്ന വിലമതിക്കാനാവാത്ത നിമിഷങ്ങളുടെയും വലിയ തുടക്കമാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആൻഡ് വിൻസ്മേര ജുവൽസിന് ഒരിക്കൽ കൂടെ അതിൻ്റെ ഓണേഴ്സിനും നിങ്ങൾ കൂടിയിരിക്കുന്ന എല്ലാവർക്കും പ്രകാശ് വർമ്മയ്ക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you very much. Jai Hind.
George sir ആയിട്ടാണ്. From there last year to now, ഈ ജേർണി ഒരു അമേസിംഗ് ആയിട്ടുള്ള ജേർണി ആയിരിക്കും. ഇന്ന് വിൻസ്മേര ജുവൽസിന്റെ ആഡ് ഫിൽം മേക്കർ ആയിട്ട് മാത്രമല്ല, അതിന്റെ ബ്രാൻഡ് അംബാസിഡറും നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന്റെ കൂടെ പ്രകാശ് വർമ്മയും അതുപോലെ തന്നെ മലയാളികളുടെ മുന്നിൽ നിൽക്കുകയാണ്. We welcome you to the inauguration, sir, and we'd love for you to speak to the wonderful audience here.
36 വർഷമായടാ വെൻസേ ഞാൻ പോലീസിൽ.
Thank you so much. നേരത്തെ ലാൽ സാറ് പറഞ്ഞ പോലെ ഇതൊരു പുതിയ തുടക്കമാണ്. അത് തുടക്കം അതുകൊണ്ട് കൂടെയാണ് എൻ്റെ മുമ്പിൽ നമ്മളെല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ മുമ്പിലുള്ളപ്പോൾ.
പോവുകയാണ്. അതിന് തൊട്ട് മുമ്പ് ലാലേട്ടന്റെ ഫാൻസ് അസോസിയേഷൻ കോഴിക്കോടിൽ എത്ര പേരുണ്ട് ഇവിടെ? ലാലേട്ട, അതിന്റെ president Tintu Mathew and secretary Sugeeth. ലാലേട്ടന്റെ കോഴിക്കോട്ടിലെ ഫാൻസിന്റെ പേരിൽ താങ്കൾക്കൊരു ബുക്കേ നൽകി ആദരിക്കാൻ ആഗ്രഹം. ലാലേട്ടാ!
തകിൽ പുറം കൊടി.